Hello, welcome to Sahazra YouTube channel. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. അതായത് നമ്മൾ ഇയർ എൻഡിങ് ആണല്ലോ ഇന്ന്, 31 ഡിസംബർ ആണ്. ഇനി പുതിയൊരു വർഷമാണ്. അപ്പം എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ന്യൂ ഇയർ പറയുകയാണ്. ഓക്കെ, അപ്പം നമ്മൾ ഈ വർഷത്തിലുള്ള, അതായത് പുതിയ വർഷത്തിലേക്ക് നമ്മൾ ഒരുപാട് പുതിയ ഐറ്റംസ് കൊണ്ടുവരാൻ നിൽക്കുന്നുണ്ട്. അപ്പം ഇപ്പം റീസെൻ്റ്ലി നമ്മളിലുള്ള ഐറ്റംസുകളെല്ലാം നമ്മൾ ഫുള്ള് സെയിൽ ഔട്ട് ചെയ്യാണ്. ഓക്കെ, അപ്പം ഇടയ്ക്കുള്ള സൗണ്ട് നോക്കണ്ടേ, മോനാണ്, അവൻ അടുത്തിരിക്കുന്നുണ്ട്. അപ്പം അവൻ്റെ ചില ഒച്ചപ്പാടൊക്കെ വരും. ഓക്കെ, അപ്പം നമ്മളപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു 31 ഡിസംബർ ഇന്ന് 2024 ആണ്. ഇനി നമ്മൾ 2025-ലേക്കാണ് കടക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിനോട് അനുബന്ധിച്ച് തന്നെ നമ്മളൊരു അടിപൊളി ഒരു ഗിവ് അവേയും കൂടി അനൗൺസ് ചെയ്യുന്നുണ്ട് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണുക. ഓക്കെ, അപ്പോൾ അതിൽ കുറച്ചൊരു ചെറിയ റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ പറഞ്ഞു തരാം വഴിയേ. ഓക്കെ, അധികം ലെങ്ത് ആക്കുന്നില്ല കേട്ടോ വീഡിയോ, ഞാൻ ജസ്റ്റ് പറഞ്ഞു തരാം. ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ സെയിലിൽ വെച്ചിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഐറ്റംസുകളാണ് ഈ പാസ്റ്റൽ ഇതെല്ലാം തന്നെ. അപ്പോൾ ഇത് നമുക്ക് പിന്നീട് നമുക്ക് കുറച്ച് ഗ്യാപ്പ് വന്നു പോയി. അപ്പോൾ നമുക്ക് പിന്നെ സെയിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ പ്രൈസ് കുറച്ചിട്ട് നമ്മൾ സെയിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഗിവ് അവേ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ നിങ്ങൾ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് വീഡിയോ ആണ് വേണ്ടതെന്നോ അല്ലെങ്കിൽ വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഒന്നോ രണ്ടോ നിങ്ങളെ ഫ്രണ്ട്സിന് നമ്മളെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്രയും ഇതിൻ്റെ റൂൾസ് വരുന്നുള്ളൂ. ഈ കമൻറ്റ് ചെയ്തതിൽ നിന്നുള്ളവരിൽ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ കമൻറ്റ് പിക്കർ വഴി തന്നെയാണ് എടുക്കുന്നത്. അതും ഇത്തവണ നമ്മൾ 2 പേർക്കാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അതും എന്താണ്, നമ്മളെ ഹെയർ ആക്സസറീസ് അല്ല കൊടുക്കുന്നത്. അതൊരു നിങ്ങൾ എന്താ പറയുക, ആ സമയത്ത് ഞാനത് അൺബോക്സ് ചെയ്ത് മീൻസ് ഗിഫ്റ്റ് സർപ്രൈസ് ആണ്, അത് നമ്മൾ കാണിച്ചു തരാം. അത് കൂടാതെ തന്നെ ഇപ്പം നമ്മൾ എപ്പോഴാണ് വിജയിനെ സെലക്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം ഓൾമോസ്റ്റ് 1.8-ൻ്റെ അടുത്തോളാണ് സബ്സ്ക്രൈബ് നമ്മളെ ഫാമിലി വന്നിട്ടുള്ളത്. അത് 2K ആവുന്ന ദിവസമാണ് നമ്മൾ വിജയിനെ പ്രഖ്യാപിക്കുക, ഗിഫ്റ്റ് കൊടുക്കുകയും ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങൾ പെട്ടെന്ന് എല്ലാവർക്കും എത്തിക്കുക, വീഡിയോ ഷെയർ ചെയ്യുക. എപ്പം നമ്മൾ 2K ആവുന്ന, അപ്പോൾ ഏകദേശം 2K ആവാനായിട്ട് 1.8 സംതിങ് ആയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ കുറച്ചും കൂടി വേണ്ടുള്ളൂ. അതുകൊണ്ട് അതാവുന്ന അന്നെങ്കിൽ അന്ന് അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേന്നായിരിക്കും നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുക്കുക. ഓക്കെ, ഇത് വഴി തന്നെ നമ്മൾ അനൗൺസ് ചെയ്യും. ഓക്കെ, അപ്പോൾ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതും ഇത്തവണ ഒന്നല്ല 2 പേർക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അത് ഹെയർ ആക്സസറീസ് അല്ല, ജ്വൽസിൻ്റെ ഐറ്റമാണ്. അതും കൂടി ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് കമൻറ്റിൽ വേണമെങ്കിൽ ഒന്ന് ഗസ് ചെയ്യുക എന്താ ഐറ്റം എന്നുള്ളത്. ഓക്കെ, അപ്പം ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതൊന്നും നോക്കണ്ടേ, മോനാണ് ഇതൊക്കെ എടുത്ത് ഇതൊന്ന് എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ കാര്യം പറയാം. അപ്പം ഇത്രയുമാണ് നമ്മൾ സെയിൽ വെച്ചിട്ടുള്ളത്. ഇതിലെല്ലാം ഇതാ ഇപ്പം ഉള്ള ഈ ഐറ്റത്തിൽ ഇതിന് ഒരു പീസിന് 4 രൂപ എങ്ങനെയായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ.
ഓക്കെ, ഇത് എലിഗേറ്ററിലൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. പിന്നെ പോളനാണിത്. പോളന് നമ്മൾ ഒരു ബഞ്ച്, അതായത് ഇതേപോലത്തെ ഇങ്ങനെ ഇതേപോലത്തെ ഒരു ബഞ്ച് എടുക്കുകയാണെങ്കിൽ 13 രൂപയാണ്. ഇനി അതല്ല, ഇതേപോലത്തെ ഒറ്റ പാക്ക്, ഈ ഒരു പാക്ക്, ഒരു മിനിറ്റ് ഇതൊക്കെ പോക്കുന്നുണ്ട്. ഒരു പാക്കായിട്ടാണ് നിങ്ങൾ പോളൻ എടുക്കുന്നതെങ്കിൽ അതിൻ്റെ റേറ്റ് ഒരു പാക്കിന് 160 രൂപയാണ് വരുന്നത്. ഈ 3 കളറിലാണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമ്മുടെ വയർബോ ആണ്. വയർബോ നിങ്ങൾക്ക് 1 രൂപ 30 പൈസ ആ ഒരു റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അപ്പം അത്രയും കുറഞ്ഞ റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ചാൻസ് നിങ്ങൾ മിസ് ചെയ്യണ്ട. കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. ഇത് സ്റ്റോക്ക് ഔട്ട് ആയി കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ഇതിലേ നിങ്ങൾക്ക് കിട്ടത്തില്ല കേട്ടോ. ഓക്കെ, പിന്നെ നമ്മുടെ സാറ്റിൻ ബോ റെഡ് മാത്രമാണ്. അത് നിങ്ങൾക്ക് സാറ്റിൻ ബോ നമ്മൾ നിങ്ങൾക്ക് തരുന്നത് 7 രൂപയ്ക്കാണ് പെർ പീസിന് തരുന്നത്. പിന്നെ ഇത് നിങ്ങളുടെ സോറി, ഇത് നമ്മുടെ നെറ്റിൻ്റെ ഫോം ഇതാണ്, ഫ്ലവേഴ്സാണ് നെറ്റ് വരുന്നത്. അതൊരു ബഞ്ചിന് 15 രൂപ അങ്ങനെയാണ് കൊടുക്കുന്നത്. ഓക്കെ, ഫുൾ പാക്കറ്റ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അതിൻ്റെ റേറ്റ് എനിക്കൊന്ന് ചെക്ക് ചെയ്യണം, എനിക്കിപ്പോൾ ഓർമ്മയില്ല. നിങ്ങൾ മെസ്സേജ് ചെയ്താൽ ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മുടെ ഫോം ഇതാണ്, ഷീറ്റാണ്. അത് വന്നിട്ട് നിങ്ങൾക്ക് 8 രൂപ 50 പൈസ ആ ഒരു റേറ്റിനാണ് പെർ പീസിന് കൊടുക്കുന്നത്. ഒരു പാക്കറ്റ് എടുക്കുകയാണെങ്കിൽ 85 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 10 എണ്ണം ഉണ്ടാവും 85 രൂപയ്ക്ക്. ഓക്കെ, പിന്നെ ഇത് കണ്ടോ, ഇവൻ്റെ പണിയാണിതാ, ഒക്കെ എടുത്ത് ഇവിടേക്ക് എടുത്തിട്ട്. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ ബീഡ്സുകളാണ്. ഇതൊക്കെ ക്രാക്ക് ബീഡാണ്. വൈറ്റ്, റെഡ്, ഗ്രീന് 3 ഷെയ്ഡ്സിലുണ്ടാവുക. നമ്മുടെ ക്രാക്ക് ബീഡ് 10 ഗ്രാമിന് 8 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ എല്ലാ പാസ്റ്റൽ ബീഡ്സാണ്, 6 ടൈപ്പ് വരുന്നുണ്ട്. ഈ പാസ്റ്റലിനെല്ലാം 10 ഗ്രാമിന് 7 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ വരുന്നത് ഏതാണ്, നമ്മുടെ ഈ ഒരു ലവ് ഷേപ്പിൽ വരുന്നത്. ഇതിനും 10 ഗ്രാമിന് 5 രൂപ. ഓക്കെ, ഇതിന്. പിന്നെ നമ്മുടെ ഈ ഒരു മാർബിൾ വീടിന് 10 ഗ്രാമിന് 8 രൂപയ്ക്ക്. പിന്നെ ഈ ഒരു ടൈപ്പിൽ വൈറ്റും റെഡും, അതിന് നമ്മൾ 10 ഗ്രാമിന് 7 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പം ഇത്രയാണ് നമ്മൾ ഇതിൽ ഇതാ ഈ ഒരു ടൈപ്പും ഉണ്ട്. ഇതൊക്കെ ആ പറഞ്ഞ റേറ്റാണ്. ഇവൻ ഇവിടെ ഒരു വിധം ആക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് വീഡിയോൻ്റെ ഇത് കൂട്ടുന്നത്. അപ്പം ഇത്രയാണ് സെയിലിട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതലും ഡീറ്റെയിൽസ് അറിയാൻ മെസ്സേജ് ചെയ്യാൻ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി, ഈ ആഴ്ച എന്തായാലും നമ്മൾ അയക്കത്തില്ല, കാരണം നമുക്ക് വീട് ഷിഫ്റ്റിങ് കാര്യങ്ങൾ അങ്ങനെ കുറച്ച് പേഴ്സണൽ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് എന്തായാലും അടുത്ത ആഴ്ചയെ നമ്മൾ അയക്കുള്ളൂ. നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്ത് പേയ്മെൻറ്റ് അടച്ചിടുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഓക്കെ, thank you. പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യട്ടോ. പിന്നെ ഒരു കാര്യം കൂടി, മിനിമം ഓർഡർ ഉണ്ട്. മിനിമം ഓർഡർ 200+ ആണ്. 200-ൻ്റെ മേളിലാണ് മിനിമം ഓർഡർ ചെയ്യേണ്ടത് കേട്ടോ. അതും കൂടി പറയണ്ടേ. ഓക്കെ.